പേര് സീന ജസ്റ്റിൻ. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ലാസ്റ്റ് ദിവസമാണ്. പുതിയൊരു തുടക്കത്തിന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്. പ്രത്യേകിച്ച് എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഞാൻ ഈ ഉടമ്പടി എടുത്തത് യൂട്യൂബിലൂടെ പല സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ കൃപാസന മാതാവ് സഞ്ചാരി മാതാവാണെന്ന്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ ജീവിതത്തിൽ ചെറുപ്പം മുതലേ എനിക്ക് പരിശുദ്ധ അമ്മയിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. എങ്കിലും എൻ്റെ മകൻ ജർമ്മനിയിൽ പോയി പഠിക്കണം എന്നൊരാഗ്രഹത്തോടു കൂടി ജർമ്മനിയിലേക്ക് പോകാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് പോകാൻ സാധിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അവൻ്റെ കൂടെ പരിശുദ്ധ അമ്മ പോകുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് ആ ആഴ്ചയിൽ തന്നെ അവന് 6 മാസത്തോളമായി ഒരു APS certificate ബ്ലോക്കായി കിടക്കുകയായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് ശരിയായി. അതിനുശേഷം അവന് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. എങ്കിലും പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ അതെല്ലാം ശരിയാക്കി തന്നു. സാമ്പത്തികമായി ഞങ്ങൾ ലോണിൻ്റെ കാര്യത്തിലെല്ലാം പറഞ്ഞപ്പോൾ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. എങ്കിലും അതെല്ലാം ഈശോ ഭംഗിയായി ചെയ്തു തന്നു. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് ജപമാല ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എല്ലാം പ്രാർത്ഥിച്ച സന്ദർഭങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ ആ ആഴ്ചയിൽ തന്നെ അവന് വിസ വരികയും അങ്ങനെ അവൻ സെപ്റ്റംബർ 29-ാം തീയതി ജർമ്മനിയിലേക്ക് പോകാൻ സാധിച്ചു. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ ഒരു കാര്യം വെച്ചിരുന്നു, അവന് വിശുദ്ധ കുർബാന കിട്ടണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് അവിടെ ചെന്ന ആഴ്ചയിൽ തന്നെ അവന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഇപ്പോൾ അവൻ താമസിക്കുന്ന സ്ഥലത്തിൽ നിന്ന് കുറച്ച് അകലെയാണ് വിശുദ്ധ കുർബാനയുള്ളത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അവനെ കുറച്ചും കൂടെ അടുത്തൊരു സ്ഥലം ലഭിക്കാൻ വേണ്ടി. പിന്നെ അടുത്ത സാക്ഷ്യം, എൻ്റെ ജീവിത പങ്കാളിക്ക് ആദ്യം വയറുവേദന വന്നപ്പോൾ ഒരു അപ്പൻഡിക്സിൻ്റെ ഒരു ഓപ്പറേഷൻ ചെയ്തു. ആ ഓപ്പറേഷൻ ചെയ്തപ്പോഴാണ് ഡോക്ടർക്ക് മനസ്സിലായത് അതിലൊരു സിസ്റ്റ് ഉണ്ടെന്ന്. ആ സിസ്റ്റ് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് പൊട്ടിപ്പോയി. അങ്ങനെ അത് ബയോപ്സിക്ക് അയച്ചപ്പോൾ അതിൽ ക്യാൻസറിൻ്റെ ഒരു സെല്ലുണ്ടെന്ന് കാണാൻ സാധിച്ചു. അതിനുശേഷം ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ പോയി നല്ലൊരു ഡോക്ടറെ കണ്ടു. പക്ഷേ ആ ഹോസ്പിറ്റലിൽ എല്ലാവരും പറഞ്ഞു അവിടെ ഓപ്പറേഷൻ ചെയ്യണ്ട, അവിടെ അത്ര ശ്രദ്ധയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായി. ഞാൻ ആ നിമിഷങ്ങളിൽ പ്രത്യേകിച്ച് ആ ഹോസ്പിറ്റലിൽ ആദ്യത്തെ കീ ഹോൾ ചെയ്തതിന് ശേഷം ഒരു മാസത്തിന് ശേഷമാണ് വീണ്ടും ഒരു ഓപ്പൺ സർജറി ചെയ്യണമെന്ന് പറഞ്ഞത്. അത് 7 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വലിയൊരു ഓപ്പറേഷനായിരുന്നു. ഒരുപാട് പൈസ വേണമെന്നൊക്കെ പറഞ്ഞു. ആ നിമിഷങ്ങളിൽ ഞാൻ രാത്രിയിൽ പരിശുദ്ധ അമ്മയോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു രാത്രി 1 മണി സമയത്ത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. പിറ്റേ ദിവസം തന്നെ ഒരു വ്യക്തി ഞങ്ങൾക്ക് പരിചയമുള്ളതാണ്. ആ വ്യക്തി ഞങ്ങളോട് പറഞ്ഞു 2 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാൻ ഈശോ ആഗ്രഹിക്കുന്നു എന്ന്. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ഓപ്പറേഷനെല്ലാം ഭംഗിയായി ഈശോ ചെയ്തു തന്നു. പരിശുദ്ധ അമ്മയുടെ കൈപ്പിടിച്ച് ഞങ്ങൾ സഞ്ചരിച്ചപ്പോൾ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. പിന്നീട് ഞങ്ങൾ ഈ പൈസയുടെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾക്ക് ഒറ്റപ്പാലത്തൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഷൊർണൂർ വെച്ച് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 5:30-ക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു പ്രേരണ കിട്ടി, ഈ കൃപാസനത്തിലെ കാശുരൂപം കയ്യിൽ പിടിക്കണമെന്ന്. അപ്പം ഞാൻ പ്രത്യേകമായിട്ട് മാതാവ് നമ്മുടെ കൂടെ വരും, അതുപോലെ മാതാവിൻ്റെ ഒരു സംരക്ഷണം ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ മെയിനായിട്ട് ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ കാരണം. അങ്ങനെ ഞാൻ ഈ കാശുരൂപം കാറിൻ്റെ ഫ്രണ്ടിൽ വെച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഷൊർണൂരെത്തിയ സമയത്ത് ഞങ്ങളുടെ കാറിൻ്റെ തൊട്ട് പിന്നിലായിട്ട് വലിയൊരു മരം വീണു. ആ മരം വീണ സമയത്ത് ആ പോസ്റ്റും അതുപോലെ തന്നെ വലിയ ലൈൻ കമ്പികളെല്ലാം ഞങ്ങളുടെ കാറിൻ്റെ മുകളിലേക്ക് കമ്പികളെല്ലാം വീണു. ഈ പോസ്റ്റും മരവും എല്ലാം തൊട്ട് ബാക്കിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ റൈറ്റ് സൈഡിൽ ആ സമയത്ത് വേറെ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കാറ് നീക്കി റൈറ്റ് സൈഡിലേക്ക് ഈ കമ്പികളെല്ലാം ഇഴുകി വീണു. അതുകൊണ്ട് ഞങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് പോയി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോഴും ഞങ്ങൾ ജപമാല ചൊല്ലി ശക്തമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
ഞങ്ങളവിടെ ഇറങ്ങിയ സമയത്ത് എനിക്ക് പെട്ടെന്നിങ്ങനെ ഈ കമ്പിയൊക്കെ വീണപ്പോൾ പെട്ടെന്നൊരു പേടി വന്ന് അങ്ങനെ ഒരു ഷോക്ക്, ആകെ ഒരു അസ്വസ്ഥതയായി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ജീവിത പങ്കാളി അവിടെ ഇറങ്ങി കുറച്ച് നേരം ഞങ്ങൾ നിന്നതിന് ശേഷം വീണ്ടും യാത്ര ചെയ്ത് തിരിച്ചിങ്ങോട്ട് പോരുമ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ വലിയ ക്രെയിനൊക്കെ കൊണ്ടുവന്ന് കുറേ ആൾക്കാർ കൂടി ആ കമ്പികളും മരവും എല്ലാം എടുത്ത് മാറ്റുന്നത് കണ്ടു. ഞങ്ങളപ്പോൾ അവിടെ ഇറങ്ങി ഞങ്ങൾ പറഞ്ഞു, അവിടെ ഈ ഇലക്ട്രിസിറ്റിയുടെ വലിയ ഓഫീസേഴ്സൊക്കെ അവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങളുടെ കാറിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ മരം വീണതെന്ന് പറഞ്ഞപ്പോൾ അവരൊരു ഹിന്ദു ആണ്. അയാൾ പറഞ്ഞു, നിങ്ങളുടെ കൂടെ യേശു ഉണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങളതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു. ഈശോ, അയാൾ പറഞ്ഞത് ആ സമയത്ത് തന്നെ ഞങ്ങളവിടെ ഇറങ്ങിയിരുന്നെങ്കിൽ ഞങ്ങൾ മരിച്ചു പോയേനെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈശോയും പരിശുദ്ധ അമ്മയും ഞങ്ങളെ ശക്തമായിട്ട് അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ആ ലൈൻ പൊട്ടി ഞങ്ങളവിടെ ഇറങ്ങിയിരുന്നെങ്കിൽ ഞങ്ങളപ്പം തന്നെ മരിച്ചു പോയേനെ. ഞങ്ങളങ്ങനെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങൾക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചു. കൃപാസന ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് കൂടുതൽ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുവാനും കൂടുതൽ ആദ്യം പ്രാർത്ഥിക്കാറുണ്ടെങ്കിലും കൂടുതൽ ശക്തിയോടെ പ്രാർത്ഥിക്കുവാനും, അതുപോലെ തന്നെ എൻ്റെ മകന് പെട്ടെന്നൊരു തലയിലൊരു വേദന വന്നു. അപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി കൃപാസന തൈലം പുരട്ടിയപ്പോൾ ആ വേദന പരിപൂർണമായി സൗഖ്യമായി. ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകി ഈശോ ഞങ്ങളെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ വയസ്സായ മക്കളെ കാണാൻ പോയി അവർക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. അതുപോലെ പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കുറച്ചും കൂടെ ഈശോയെ സ്നേഹിക്കുവാനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുവാനും ഈ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു.